ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇന്ന് ഞങ്ങളെ വീട്ടിൽ അപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇതിനകത്ത് വേറെ വെജിറ്റബിൾ ഒന്നും ചേർക്കാതാണ് ഈ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ പൊട്ടറ്റോയും ക്യാരറ്റും ഒന്നും ചേർക്കുന്നില്ല, വേറെ വെജിറ്റബിൾ ഒന്നും ചേർക്കുന്നില്ല. സവാളയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് ചേർക്കുന്നത്. അതൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കണേ, ഒരുപാടങ്ങ് വെന്ത് പോണ്ട. അതാണ്ട് ഈ ഒരു പരുവത്തിന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാൽ വേവുകയും ചെയ്യണം, എന്നാൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോവുകയും വേണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയേ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ദാണ്ട് ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ കറിക്ക് ചേർക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇച്ചിരി തോനെ എടുത്തോളൂ കേട്ടോ. സവാളയും പച്ചമുളകും തക്കാളിയും. ഇനി ഇതാണ്ട് പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ഒഴിക്കണ്ട, കുറച്ച് ഒരു സ്പൂണോളം മതി കേട്ടോ വെളിച്ചെണ്ണ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പം ദാണ്ട് ചെറിയ രണ്ട് പീസ് പട്ടയും രണ്ട് ഗ്രാമ്പുവും ഒരു ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ദാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മണമൊക്കെ അതിനകത്തോട്ട് വരാൻ വേണ്ടിയാണ്. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അന്നേരം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് ചേർക്കണ്ട കേട്ടോ, ഇങ്ങനെ ചതച്ച് ചേർക്കുന്നതാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചതച്ച് ചേർക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം ടൈപ്പിലുള്ള രണ്ട് സവാളയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വേറെ വെജിറ്റബിളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ലല്ലോ, അത് കാരണം ഇച്ചിരി സവാള രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. എന്നിട്ട് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ഇത് പെട്ടെന്ന് വാടിക്കിട്ടുമെന്നാണ് പറയുന്നത് സവാള. അത് കാരണം ഞാൻ ആദ്യമേ തന്നെ അങ്ങ് ഉപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഇതേ കണക്ക് വാടി വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് തക്കാളി ഒന്ന് ഉടയണേ. ഇതാ ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്, വെന്തൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളായി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ടര ഒന്നര സ്പൂൺ, രണ്ടരയല്ല ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരര സ്പൂൺ ഗരം മസാല പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. വേറെ പൊടികളായിട്ട് ഒന്നും വേണ്ട, മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടി മാത്രം മതി കേട്ടോ. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതിനകത്തുനിന്ന് ഒരു സ്പൂൺ ഗ്രീൻ പീസ് അങ്ങ് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഈ കറിക്കകത്തോട്ട് മസാലയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ.
ആ ഗ്രീൻ പീസും നമ്മളുടെ സവാള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാട്ടിയത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണേ. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മളാണെങ്കിൽ വേറെ അരപ്പുകളൊന്നും, അരപ്പുകൾ മീൻസ് തേങ്ങ കൂട്ടുകളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ഗ്രീൻ പീസ് മാത്രം അരച്ചതാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരും. തിളച്ച് വരുമ്പം നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇച്ചിരി മല്ലിയിലയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഭയങ്കര ടേസ്റ്റുമാണ്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് അപ്പമാണ് കേട്ടോ. അപ്പത്തിന് ഞാൻ തലേന്നേ അരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം എന്താ ഞാൻ ഓരോ തവി മാവ് കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. എനിക്കാണെങ്കിലേ അപ്പം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അരികെല്ലാം ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞിരിക്കുന്ന അപ്പം ഉണ്ടല്ലേ, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കണ്ടത്. ഈ രീതിയിൽ അപ്പം ചുട്ടെടുക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കറിയും എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേ കണക്ക് തന്നെ കമൻറ്റും ഇടാൻ മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Tata, bye bye, see you.